നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ട് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി ഞാനൊരു സ്റ്റോറി ചെയ്തത്. ഒരുപാട് കമൻറ്റുകൾ ഈ സ്റ്റോറിക്ക് വന്നു. ഒരുപാട് പേർ ആ, തീർച്ചയായിട്ടും അത് നല്ല രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ വിലയിരുത്തിയത് നന്നായി എന്ന് ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടുമൊക്കെയാണ് ധാരാളം കമൻറ്റുകൾ വന്നത്. പക്ഷേ അതിനിടയിലൊക്കെ തന്നെ എന്നെ ചോദ്യം ചെയ്തുകൊണ്ടും എന്നെ വെല്ലുവിളിച്ചുകൊണ്ടും താൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടും നീയൊക്കെ നമ്പൂരിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും ഒക്കെ ധാരാളം കമൻറ്റുകൾ കണ്ടു. മാത്രമല്ല ഫോൺ ചെയ്തും എൻ്റെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ചും ഒക്കെ തന്നെ പലരും വിളിച്ചു. ചിലർ ആ, എന്നെ തട്ടും എന്ന് വരെ പറഞ്ഞതായിട്ട് ഏഹ് പ്രേക്ഷകരോട് ഞാനൊന്ന് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ ഏഹ് ഭയപ്പെട്ടിട്ട് പറയുന്നതല്ല, ഓരോരുത്തരുടെ ഓരോ ചിന്താഗതികളാണ്. ഞാൻ ഏഹ് തെറ്റായ രീതിയിലാണ് വാർത്ത ചെയ്തത് എന്നൊക്കെ ചിലർ കമൻറ്റുകൾ ഇട്ട് കണ്ടു. ഇത് ശരിയായ നടപടിയല്ല, അവിടെ കഴകത്തിന് അവകാശമുള്ള ആളുകളുണ്ട്, അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയെ അവിടെ നിയമിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കണ്ടു. അത് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അവർക്ക് തോന്നിയതുപോലെ ചെയ്യും എന്ന് പറഞ്ഞ രാഷ്ട്രീയമായ ചില വിലയിരുത്തലുകളുമൊക്കെ ഉണ്ടായി. എന്തായാലും നല്ല കമൻറ്റുകൾക്കും ചീത്ത കമൻറ്റുകൾക്കും നല്ല അഭിപ്രായങ്ങൾക്കും ആ, അഭിനന്ദിച്ചതിനും ഒക്കെ നന്ദി പറയുന്നു. ഒപ്പം തന്നെ ചീത്ത വിളിച്ചതിനും തെറി വിളിച്ചതിനും ആ, ഒക്കെ തന്നെ ഉള്ള നന്ദിയും അറിയിക്കുന്നു. അതിനെ ആ രീതിയിൽ വളരെ ഏഹ്, പോസിറ്റീവായി മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ഇത് കാണുന്ന ലോകത്തെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വാർത്തയെക്കുറിച്ചും വാർത്തയുടെ കണ്ടന്റിനെക്കുറിച്ചും അഭിപ്രായം പറയാനും ആ, ഏത് രീതിയിലുള്ള അഭിപ്രായം പറയാനും വിമർശിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. നിങ്ങളത് ചെയ്യണം, തുടരണം. അത് നല്ല അഭിപ്രായമായാലും മോശം അഭിപ്രായമായാലും. എന്നാലും നമ്മുടെ സാങ്കേതികമായ സഭ്യമായ ഭാഷ കഴിയുന്നതും ഉപയോഗിച്ചാൽ കൊള്ളാം എന്ന ഒരു എളിയ അഭിപ്രായം മാത്രമേ നമുക്കുള്ളൂ. ഇത് ഏഹ്, ഈ വാർത്തയെ സമീപിച്ചത് ഒരു ഏഹ്, സാമൂഹ്യ വിഷയം എന്നുള്ള നിലയ്ക്കാണ്. അതായത് ഒരു ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് ഒരു സാമൂഹ്യ വിഷയം ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ, ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നു. അത് ഇന്നത്തെ കാലത്ത് അത് ഏത് രീതിയിൽ അത് വിലയിരുത്തപ്പെടുന്നു എന്ന ഒരു അനാലിസിസാണ്, അതിൻ്റെ ഒരു വിശദീകരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആ വാർത്തയിൽ നടത്തിയത്. ഹൈന്ദവ ആ, സമുദായങ്ങൾ ഒന്നിച്ച് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അത്തരത്തിൽ ഒരു വാർത്ത ചെയ്തത്. ഏത് മതവിഭാഗത്തിൽപ്പെട്ട സമുദായങ്ങളായാലും അത് ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു അടിസ്ഥാനപരമായ കാര്യം, അത് ഹൈന്ദവ സമൂഹങ്ങൾക്ക് ഏഹ്, ഇത്തിരി അപ്രാപ്യമായ ഒരു കാര്യമാണ് എന്ന ഒരു ഏഹ്, വിശദീകരണം കൂടി ആ ഒരു വാർത്തയുടെ കണ്ടന്റിനകത്തുണ്ടായിരുന്നു. അത്തരത്തിൽ ഏത് സമുദായത്തിൽപ്പെട്ട വ്യക്തിയായാലും ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ പറയുന്നത് പോലെ നമ്പൂരി മുതൽ നായാടി വരെ എന്ന് പറയുന്നത് പോലെ തന്നെ തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു ഐക്യം അവിടെ രൂപപ്പെടണം എന്ന ഒരു ബേസ് ഇട്ടുകൊണ്ടാണ് ആ വാർത്ത ആ, തത്വമയി സംപ്രേഷണം ചെയ്തത്. തീർച്ചയായിട്ടും ആ സാമൂഹ്യ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് തത്വമയി ഇനിയും വാർത്തകൾ ചെയ്യും. തത്വമയിയുടേതായ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ വാർത്തകളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് തത്വമയിക്ക് അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്, സാമൂഹ്യ ബോധമുണ്ട്. ഞങ്ങളുടെ പൊതുബോധം തീർച്ചയായിട്ടും ഇവിടെ മതേതരത്വവും സാമൂഹ്യ ക്ഷേമവും അതുപോലെ തന്നെ ജനകീയ വികസനവും അതുപോലെ ഏകതയും ഐക്യവും രാഷ്ട്രപുരോഗതിയും രാഷ്ട്രവികസനവും ഏറ്റവും താഴേക്കിടയിലുള്ളവൻ്റെ വികസനവും പുരോഗതിയും അവൻ്റെ നന്മയും സമൂഹത്തിൻ്റെ നന്മയും ഒക്കെ തന്നെയാണ് നമ്മൾ ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് മുന്നിലേക്ക്, പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, സമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗം കൂടിയായിട്ട് ഇന്നത്തെ കാലത്ത് ഇത്തരം ഉച്ച നീചത്വങ്ങൾ വേണോ? ഏത് ജോലിയും ആർക്കും ചെയ്യാം. പൂജാരിമാരായി നിരവധി നമ്പൂതിരിമാരല്ലാത്ത സമുദായ അംഗങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുമൊക്കെ തന്നെ ധാരാളമായി ജോലി ചെയ്യുന്നുണ്ട്. ഈഴവ സമുദായത്തിൽപ്പെട്ടവരും വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ടവരും പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവരുമൊക്കെ തന്നെ പൂജാതി കാര്യങ്ങൾ അടക്കം ചെയ്യുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ ഒരു ഈഴവ സമുദായ അംഗം ക്ഷേത്രത്തിലെ ഒരു ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് പൂജാതി കാര്യങ്ങൾ മുടക്കിക്കൊണ്ട് തന്ത്രിമാർ കത്ത് നൽകിയ ആ ഒരു സംഭവത്തിനെതിരെയാണ് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതികരിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ വിശദീകരണം ചോദിച്ചത്. ഒരു ക്ഷേത്രം തന്ത്രിക്കോ അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന ആൾക്കോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, അല്ലെങ്കിൽ അദ്ദേഹം പിണങ്ങിപ്പോവുകയാണെങ്കിൽ നടയടച്ച് താക്കോലും വലിച്ചെറിഞ്ഞു പോകുന്ന എത്രയോ എത്രയോ കാഴ്ചകൾ നമ്മൾ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ചെയ്യുന്നത് ശരിയാണോ? അതൊരു ക്ഷേത്ര സങ്കല്പത്തെ തന്നെ അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നതല്ലേ എന്നുകൂടി ചോദിച്ചുകൊണ്ടാണ് അത്തരമൊരു വാർത്ത അവതരിപ്പിച്ചത്. അതിന് എന്നെ ചീത്ത പറഞ്ഞിട്ടോ എന്നെ വിമർശിച്ചിട്ടോ കാര്യമൊന്നുമില്ല. കാരണം ഞാൻ ചോദിച്ചത് സത്യമായ കാര്യങ്ങളാണ്. അത്തരത്തിൽ ഒരു വിഭാഗീയതയുടെ അല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തലിൻ്റെ ആവശ്യം ക്ഷേത്ര പൂജകളിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ തൊഴിലുമായി ബന്ധപ്പെട്ടോ ഉണ്ടോ? വിശ്വാസിയായ വ്യക്തികൾ വിശ് വിശ്വാസികളല്ലാത്ത വ്യക്തികളുമൊക്കെ തന്നെ ക്ഷേത്രത്തിൽ തൊഴിൽ എടുക്കുന്നുണ്ടാകാം. പക്ഷേ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് അത് ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഒരു പൊതു സ്വത്ത് കൂടിയാണ്, ഒരു പൊതു അവകാശം കൂടിയാണ്, ഒരു പൊതു ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അത് പ്രശസ്തമായതോ അല്ലാത്തതോ ആകട്ടെ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം മാറ്റി നിർത്തലുകളും ഇത്തരം ഒഴിവാക്കലുകളും ഇത്തരം പ്രതിഷേധങ്ങളും പൂജകൾ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും വേണമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ വാർത്ത ചെയ്തത്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് ഒക്കെ തന്നെ പലരും ചോദിച്ചു. ആയിക്കൊള്ളട്ടെ, ഇവിടെ അവകാശമുള്ളവർക്ക് തൊഴിൽ നിഷേധിക്കണം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു വ്യക്തി ഇപ്പം ആ അവകാശമുള്ളവരെ മുഴുവൻ മാറ്റി പുതിയ വ്യക്തികളെ കൊണ്ടുവരികയാണെങ്കിൽ അതിനകത്തൊരു ന്യായമുണ്ട്. ഇത് ഒരു വ്യക്തിയെ പുതിയതായി കഴക ജോലിക്കായി പ്രത്യേകം നിയോഗിച്ചു, അത് തന്ത്രിമാരുടെ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ നിയമങ്ങൾക്കെതിരാണ് എന്നൊക്കെ കേട്ടു. ഒരു ക്ഷേത്രത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് തീർച്ചയായിട്ടും ഹിന്ദു സമൂഹത്തിന് വേണ്ടി, ഭക്തജന സമൂഹത്തിന് വേണ്ടി, ആ ക്ഷേത്രത്തിൽ എത്തുന്ന ആളുകൾക്ക് വേണ്ടി കൂടിയല്ലേ എന്ന് ചോദിക്കുന്നു. അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം പ്രാധാന്യം ലഭിക്കുന്ന രീതിയിൽ നിയമങ്ങൾ ഉണ്ടാക്കണമോ എന്നുകൂടി ഈ ഈ അഭിപ്രായം കേട്ടതിൻ്റെ, അതായത് ഇത്തരത്തിൽ ത- തന്ത്രിമാരുടെ നിയമങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ചോദിക്കുകയാണ്. അപ്പം ഇത്രയും ആ, ഒക്കെ കാ- ആ, വിമർശിച്ചുകൊണ്ടുമൊക്കെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളുമൊക്കെ വന്നതുകൊണ്ടും ധാരാളം ചീത്തവിളി കേട്ടതുകൊണ്ടും ഇതിനെക്കുറിച്ചൊരു ഫോളോ അപ്പും അതിനെക്കുറിച്ച് ഒന്നുകൂടി വിശദമായി കാര്യങ്ങളൊന്ന് ആ, പ്രേക്ഷകരോട് പറയാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിൽ ഇത്തരത്തിൽ ചർച്ചകൾ നടക്കണം, ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകണം, ഇത്തരത്തിൽ കാര്യങ്ങൾ ആ, തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ ഡിസ്കഷനുകൾ, ആ, വിശദീകരണങ്ങളൊക്കെ തന്നെ വരേണ്ടതാണ്. കാരണം ഇത് ഒരു ക്ഷേത്ര സങ്കല്പത്തിന്റെ തന്നെ ആ, ഭാവിയെ ബാധിക്കുന്നൊരു കാര്യമാണ്. അതിപ്പോൾ കൂടൽമാണിക്യമായാലും ശരി, ഗുരുവായൂരായാലും ശരി, ചോറ്റാനിക്കരയായാലും ശബരിമലയായാലും ഒക്കെ തന്നെ ക്ഷേത്രങ്ങൾ നിലനിൽക്കണം. ക്ഷേത്ര ആചാരങ്ങളും ക്ഷേത്ര വിശ്വാസങ്ങളും പൂജാതി കാര്യങ്ങളും അവിടുത്തെ ആചാരക്രമങ്ങളുമൊക്കെ നിലനിൽക്കണം. അതിന് ഹൈന്ദവ സമൂഹങ്ങൾ ഒന്നിച്ചു നിൽക്കണം എന്ന വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ആ വാർത്ത എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. തീർച്ചയായിട്ടും ഈ ഒരു വാർത്തയോടും പ്രതികരിച്ചുകൊള്ളൂ. നിങ്ങൾക്കുള്ള പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാം. കമൻറ്റുകളായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ചോ അറിയിക്കാം. എന്റെ നമ്പർ അറിയാവുന്നവർ പേഴ്സണലായിട്ട് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇനി ചീത്ത വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏഹ്, ഒരു ജനകീയ സാമൂഹ്യ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വം തത്വമയി എന്ന മാധ്യമത്തിന് ഉണ്ട്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.